ഞാൻ ജൂലൈ ട്വന്റി ട്വന്റി ത്രീയിലാണ് അഡ്മിഷൻ എടുത്തത്. ഞാൻ സെക്കൻഡ് ഇയറിന് വേണ്ടിയിട്ടാണ് Learnwise വന്നത്. പക്ഷെ എനിക്ക് ഫസ്റ്റിന്റെ ക്ലാസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പഠിക്കാൻ തുടങ്ങിയത് ഈ എക്സാമിന്റെ ടൈമിലാണ്. ഞാൻ ആക്ച്വലി വേറൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. ആ എക്സാം എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെതായ സ്ട്രെസ്സും ആൻസൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞാൻ ശരിക്കും എക്സാം നോക്കിയത് ഈ ഡിസംബർ ഈ സെഷനിലാണ്. അപ്പൊ ഞാൻ മാം സുനീറ മാമിന്റെ ആണെങ്കിലും വൈഷ്ണവി മാമിന്റെ ആണെങ്കിലും എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള സെഷൻസ് ഇല്ലേ, അതെനിക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ഇൻഡിവിജ്വൽ ഡിഫറൻസും പിന്നെ അതുപോലെ തന്നെ മറ്റേ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി ഒക്കെ എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരുടെ മുഖം എനിക്ക് മനസ്സിൽ വന്നു. സുനീറ മാമും വൈഷ്ണവി മാമും രണ്ടുപേരും നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. അതാണ് ഞാൻ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് സത്യം പറഞ്ഞ ആ ക്ലാസ് കണ്ടപ്പോഴാണ് ശരിക്കും സൈക്കോളജിയോട് ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വന്നത്. അപ്പൊ ഇനി സെക്കൻഡ് ഇയർ മുതൽ ശരിക്കും കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചു പോകണമെന്നുണ്ട്. പിന്നെ സുനീറ മാം ഭയങ്കര സപ്പോർട്ടീവ് ആണ്. എന്ത് ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാലും അപ്പം നമുക്ക് റിപ്ലൈ ചെയ്തു തരും. അപ്പോ ഇനിയും സെക്കൻഡ് ഇയറിലും സുനീറ മാം അതുപോലെ തന്നെ സപ്പോർട്ടീവ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കണം. Thank you.